ഹായ് ഫ്രണ്ട്സ്, നടിയെ ആക്രമിച്ച കേസിൽ നടി മുന്നോട്ട് വെച്ച ആരോപണങ്ങളൊക്കെ തന്നെയും അഹിഷ്ണുതയോടെയും പിന്നെ നിസ്സാരവൽക്കരിച്ചും ഒരാൾ പറയുകയാണ്. വേറെ ആരുമല്ല, അഖിൽ മാരാറാണ്. അയാളുടെ അത്രയും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അത്രയും വാക്ചാതുര്യങ്ങളോ അല്ലെങ്കിൽ സംസാര ശൈലികളോ അറിവോ നമുക്കില്ലായിരിക്കും. പക്ഷേ ചില കാര്യങ്ങളിൽ നമുക്കുള്ള അത്ര പോലും അറിവ് അയാൾക്കില്ല എന്നുള്ളതാണ് സത്യം. ഇവിടെ നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിനെ വെള്ളപൂശുന്നതിന് വേണ്ടിയാണോ എന്തിനു വേണ്ടിയിട്ടാണെന്നറിയില്ല, പുള്ളി പുള്ളിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് പറയുകയുണ്ടായി. കാറിൽ വെച്ച് ഒരു പീഡനം സാധ്യമല്ല, അത് സാധ്യമല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ജീവിത പങ്കാളിനെ, സ്ത്രീയാണെങ്കിൽ ഭർത്താവിനെയും ഭർത്താവാണെങ്കിൽ ഭാര്യേനെയും കൂട്ടി ഒരു X U V five hundred കാറിനകത്ത് മുമ്പിലൊരു ഡ്രൈവറെയും വെച്ച് സ്വന്തം ഭാര്യേനെ ഭർത്താവ് പീഡിപ്പിക്കുകയും പീഡന സമയത്ത് ഭാര്യ മുമ്പിൽ വണ്ടി ഓടിക്കുന്ന വ്യക്തിനെ ആക്രമിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക, അതൊരു ഡെമോ ആയിട്ട് നിങ്ങൾ പരീക്ഷിച്ചു നോക്കുക എന്നുള്ളൊരു ആശയമാണ് അഖിൽ മാരാർ മുമ്പോട്ട് വെച്ചിട്ടുള്ളത്. ആ ഒരു പോസ്റ്റിനകത്ത് തന്നെ ക്യാമറേന്റെ ക്വാളിറ്റിയും പീഡനത്തിന്റെ തീവ്രതയും കണക്ക് കൂട്ടുകയും അളക്കുകയും ചെയ്യുന്ന ഇയാൾക്ക് ഏതൊക്കെയോ തരത്തിലുള്ള ഒരു മാനസിക വൈകൃതങ്ങൾ ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇങ്ങനെ പറയുന്നതിൽ എനിക്ക് വിഷമമുണ്ട്. കാരണം ഞാൻ പുള്ളീന്റെ പല വീഡിയോസും കാണാറുണ്ട്, സപ്പോർട്ട് ചെയ്യാറുണ്ട്. പലസ്തീൻ അനുകൂല വിഷയത്തിലും പിന്നെ മറ്റേ അനിഷാൻ, ഷാ ഷാജഹാൻ ഇവരുടെയൊക്കെ വിഷയത്തിൽ ഞാൻ അദ്ദേഹത്തെ വളരെയധികം സപ്പോർട്ട് ചെയ്ത ഒരാളാണ്. എനിക്ക് അയാൾ പറയുന്ന പല കാര്യങ്ങളോടും യോജിപ്പുള്ള ഒരാളും കൂടിയാണ്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ എങ്ങനെയാണ് അയാളെ സപ്പോർട്ട് ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. എന്താണെങ്കിലും അയാൾ എഴുതി വെച്ചിരിക്കുന്ന പോസ്റ്റ് അതാദ്യം നിങ്ങൾക്ക് ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം, എന്നാണെങ്കിലേ നിങ്ങൾക്ക് കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണ കിട്ടുള്ളൂ. ഓക്കെ, പോസ്റ്റ് ഇങ്ങനെയാണ്, ശ്രദ്ധിക്കുക. നടിയെ പീഡിപ്പിച്ചത് ടെമ്പോ ട്രാവലറിൽ ആണെന്ന് പലരും കരുതിയിരിക്കുന്നത്. അതിനുള്ളൊരു ആൻസറാണ് നടിയെ പീഡിപ്പിച്ചത് X U V five hundred എന്ന കാറിൽ വെച്ചാണ്. ശരി, ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു കാറിന്റെ പിന്നിൽ ഇരയെ പിന്തുണയ്ക്കുന്ന നിങ്ങൾ ഒരു സ്ത്രീയാണ് എങ്കിൽ ഭർത്താവിനെ ഒപ്പം കൂട്ടുക, പിന്നീട് പീഡനത്തിന്റെ ഡെമോ ഒന്ന് ശ്രമിക്കുക. ചെറ്റ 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 വർത്താനം എന്ന് പറഞ്ഞാൽ ഇതാണ് ചെറ്റ വർത്താനം. നല്ല ഒന്നാന്തരം ചെറ്റ വർത്താനം. ഒരു ഭർത്താവിന് ഒരു ഭാര്യയെ എങ്ങനെയാണ് പീഡനത്തിന് ഇരയാക്കാൻ വേണ്ടി സാധിക്കുക? നിങ്ങളൊരു ഭർത്താവാണ്, നിങ്ങൾക്കൊരു ഭാര്യയുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഒരു ഭാര്യയും ഭർത്താവും എന്ന് പറയുന്ന ആ ഒരു ഫിസിക്കൽ റിലേഷൻഷിപ്പിന്റെ ഇടയ്ക്ക് ഒരു ബലപ്രയോഗത്തിന്റെ ആവശ്യം അവിടെ വരുന്നില്ല. അങ്ങനെ ഇരിക്കെ ഒരു ഭർത്താവ് ഒരു ഭാര്യയെ പീഡിപ്പിച്ച് ഡെമോ ശ്രമിക്കുക എന്ന് പറയുന്നത് എത്രയധികം വൃത്തികേടാണ് എന്നൊന്ന് സ്വയം ചിന്തിച്ചിട്ടാണോ ഇങ്ങനെ ഒരു പോസ്റ്റ് എഴുതിയേക്കുന്നത്? നിങ്ങൾ അതിലെ വശങ്ങൾ ആലോചിക്കുക. റേപ്പ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് വെറുതെ തമാശ കളിക്കാനോ അല്ലെങ്കിൽ ആ സമയത്ത് എന്താണ് ഡെമോ പരിശോധിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സാധനമായിട്ടാണോ നിങ്ങൾ കാണുന്നത്? ഒരു സ്ത്രീ ആ സമയത്ത് ആക്രമിക്കപ്പെടുകയും മാനസികമായും ശാരീരികമായും തളരുകയും പല പല ചിന്താഗതികളുടെയും ട്രോമകളുടെയും കടന്നു പോകുന്ന ഒരു സിറ്റുവേഷനെയാണ് നിങ്ങൾ ഇത്രയധികം നിസ്സാരവൽക്കരിച്ചിട്ട് ഒരു സ്ത്രീയാണെങ്കിൽ ഭർത്താവിന്റെ കൂടെ ഒരു റേപ്പ് സീൻ ഡെമോ ചെയ്യൂ എന്ന് ആവശ്യപ്പെടുന്നത്. ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഭാര്യമാരോ ഭർത്താക്കന്മാരോ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഭർത്താവിനോട് ആവശ്യപ്പെടാൻ വേണ്ടി പറ്റുമോ, എന്നെ ഒന്ന് റേപ്പ് ചെയ്യുമോ, ഞാനിങ്ങനെയൊക്കെ ബലം പിടിക്കാം, എന്ന് നിങ്ങൾക്ക് പറയാൻ വേണ്ടി പറ്റുമോ? അല്ലെങ്കിൽ ഭർത്താവ് എനിക്കതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം, ഞാൻ അങ്ങനെ ചെയ്യട്ടെ എന്ന് നിങ്ങളോട് ചോദിച്ചാൽ നിങ്ങളുടെ ആൻസർ എന്തായിരിക്കും? ഒരു ബസ്സിലോ പൊതു ഇടങ്ങളിലോ സ്ത്രീകളോട് മോശമായി നോക്കുകയോ അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യുമ്പോഴോ ചെയ്യും വരെ നമ്മൾ അനുഭവിക്കുന്ന ആ ഒരു ടെൻഷൻ, ഒരു വിയർക്കൽ, വീർപ്പുമുട്ടൽ ഇതൊക്കെ ഉണ്ട്. ഇതൊക്കെ മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ സ്ത്രീകളുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കണം. ഒരുപാട് അക്ഷരങ്ങൾ വായിക്കൊള്ളാത്തത് കൂട്ടിയിണക്കി വലിയൊരു എസ്സേ വാതോരാണ്ട് ഘോരം ഘോരം പ്രസംഗിച്ചതുകൊണ്ട് മാത്രം ഇത്തരത്തിലുള്ള ഇമോഷൻസ് മനസ്സിലാവില്ല. ഏത് തരം പീഡനം ആ ചുരുങ്ങിയ സ്ഥലത്ത് സാധ്യമാകുമെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടും. ഇതാണ് അടുത്ത വാക്ക്, ഏത് തരം പീഡനം. അവിടെയും പീഡനങ്ങളെയും പുള്ളിക്കാരൻ കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കാറ്റഗറൈസ് ചെയ്ത് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഭർത്താവുമായിട്ടൊരു ഭാര്യ കാറിൽ വെച്ച് ഡെമോയ്ക്ക് വേണ്ടി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് ഒരു പീഡനമായിട്ട് എങ്ങനെയാണ് കണക്കാക്കാൻ വേണ്ടി പറ്റുക? പീഡനം എന്ന് പറയുമ്പം ഓപ്പോസിറ്റ് നിൽക്കുന്ന സ്ത്രീയുടെ കൺസേൺ ഇല്ലാതെ അവരെ കയറി അതിക്രമിക്കുകയും ക്രൂരമായി കീഴ്പ്പെടുത്തുകയും ചെയ്യുമ്പോഴാണ് അതൊരു പീഡനമാകുന്നത്. അതിനെക്കുറിച്ചും അഖിൽ മാരാർക്ക് അറിയില്ല എന്നുണ്ടോ? അല്ല, ഞാൻ ചോദിക്കുകയാണ്, ഒരു ഭാര്യയ്ക്ക് എന്താണെങ്കിലും ഭർത്താവ് ഒരു ഫിസിക്കൽ നീഡ്സിന് വേണ്ടി സമീപിക്കുന്ന സമയത്ത് അവരുമായിട്ട് ബലം പിടിക്കാനോ അല്ലെങ്കിൽ സാധിക്കില്ല. കാരണം അവരുടെ അത്രയും കാലത്ത് ആ ഒരു ഫിസിക്കൽ റിലേഷൻഷിപ്പിന്റെ ഇടയ്ക്ക് നിങ്ങൾ പറയുന്ന ഡെമോ ഒന്നും സാധ്യമാവുന്ന കാര്യമല്ല. അല്ലെങ്കിൽ റേപ്പ് എന്ന് പറയുന്ന ഇത്രയും നീചമായ ഒരു കാര്യത്തിനെ ഡെമോൺസ്ട്രേറ്റ് ചെയ്തിട്ട് ഒരു കാറിൽ വെച്ചിട്ട് ഒരു ഭാര്യയും ഭർത്താവും ചെയ്ത് നോക്കുക എന്ന് പറയുന്നത് എത്രയധികം വൃത്തികേടാണ്, തെമ്മാടിത്തരാണ്, തന്തയില്ലായ്ത്തരാണ്. അതോടൊപ്പം ഒരു മൊബൈൽ കേൾക്കണം കേട്ടോ, കേൾക്കണം. അതോടൊപ്പം ഒരു മൊബൈലിൽ അതൊന്ന് പകർത്താൻ ശ്രമിക്കുക. ആര് പകർത്തും? ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ നിങ്ങൾ പറയുന്നത് പോലെ കാറിനകത്ത് വെച്ചിട്ട് ഡെമോ ചെയ്യാൻ വേണ്ടി പോകുന്ന സമയത്ത് ആ ദൃശ്യങ്ങൾ പകർത്താൻ ആരെയാണ് വിളിക്കേണ്ടത്? മകനെ, മകളെ, അച്ഛനെ, അമ്മേനെ, അമ്മായിയച്ഛനെ, അമ്മായിയമ്മേനെ, ഭാര്യ സഹോദരനെ, ഭർത്താവ് സഹോദരനെ, കൂട്ടുകാരെ. അല്ലെങ്കിൽ ഇനിയിപ്പം ഇങ്ങനെയൊക്കെ ആയിരിക്കും ഈ കാറിൽ വെക്കുന്ന സമയത്ത് പീഡനങ്ങൾ നടക്കാൻ സാധ്യത എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് ജഡ്ജിനെ, പോലീസിനെ, ഇങ്ങനെ ആരെയാണ് ആ ഒരു സാഹചര്യത്തിൽ ക്യാമറ പിടിക്കുന്നതിന് വേണ്ടി ഉൾപ്പെടുത്തേണ്ടത് എന്നും കൂടെ നിങ്ങൾക്ക് ഈ ഒരു കുറിപ്പിനകത്ത് വ്യക്തമാക്കായിരുന്നു. നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് കണക്ക് കൂട്ടി ആലോചിച്ച് നോക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ ഭാര്യയായിട്ട് ഒരു റേപ്പ് സീൻ ഡെമോ ചെയ്ത് നോക്കാൻ വേണ്ടി പറ്റുമോ? ക്യാമറയ്ക്ക് മുമ്പിൽ വേണം, മൊബൈൽ ഫോൺ വേണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. അല്ലാണ്ട് നിങ്ങൾക്ക് ഒന്ന് ചിന്തിക്കാൻ വരെ പറ്റുമോ സ്വന്തം ഭാര്യനെ നിങ്ങൾക്ക് ബലാൽക്ക ബലാത്കാരമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുക എന്ന് ചിന്തിക്കാൻ വരെ പറ്റുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ മനസ്സ് മോനെ ചെറിയ വൈകൃതമൊന്നുമല്ല, വലിയ എന്തോ വൈകൃതമാണ്. രാത്രിയിൽ എത്ര വെളിച്ചം രണ്ടായിരത്തി പതിനേഴിൽ ഒരു മൊബൈൽ ക്യാമറയിൽ ഉണ്ടാകുമെന്ന് നിങ്ങൾ നോക്കുക. ഒഴിവാക്ക് ഒഴിവാക്ക്. പീഡനത്തിന് വിധേയമാകുമ്പോൾ നിങ്ങൾ ഡ്രൈവറെ ഉപദ്രവിക്കാൻ ശ്രമിക്കുക. ഓ, അപ്പം വണ്ടി ഓടിക്കാൻ അവിടെ വേറൊരാളും കൂടെ വേണം. അപ്പം ക്യാമറയിൽ വീഡിയോ പിടിക്കാൻ ഒരാൾ, റേപ്പ് ചെയ്യാൻ ഭർത്താവ്, വണ്ടി ഓടിക്കാൻ. ഇനിയിപ്പോ വണ്ടി ഓടിക്കാൻ നമ്മൾ ഈ കാറ്റഗറി പെടുന്ന ആരെ വിളിക്കും? ആരെ വിളിക്കുക? അച്ഛൻ വണ്ടി ഓടിക്കുന്ന സമയത്ത് ഭർത്താവ് ഭാര്യനെ പീഡിപ്പിച്ച് ഡെമോ നോക്കുന്നു, സഹോദരൻ ആരെങ്കിലും ക്യാമറയിൽ വീഡിയോ പകർത്തുന്നു, ഭാര്യ അച്ഛനെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നു. അപ്പം കാർ എങ്ങോട്ടെങ്കിലും ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുമോ, അല്ലെങ്കിൽ കാർ എങ്ങോട്ടെങ്കിലും നിയന്ത്രണം വിട്ട് പോകുമോ എന്നാണ് പുള്ളിക്കാരൻ അവിടെ അറിയേണ്ടത്.
നമുക്കതിലോട്ട് വരാം വരാം വരാം. ഡ്രൈവറുടെ സ്റ്റിയറിംഗിൽ തട്ടിയാൽ വാഹനം അപകടത്തിൽ പെടുമോ എന്ന് ചിന്തിക്കുക. ഡ്രൈവറുടെ സ്റ്റിയറിംഗിൽ തട്ടിക്കഴിഞ്ഞാൽ അത് തട്ടുന്ന രീതി അനുസരിച്ചിരിക്കും വാഹനം അപകടത്തിൽ പെടുവോ പെടൂലേ എന്ന് അറിയണമെങ്കിൽ. ഇവിടെ ഈ ഒരു നടിയെ ആക്രമിക്കപ്പെട്ട അന്നേ ദിവസം രാത്രിയിൽ രണ്ടുപേരാണ് കാറിനകത്തോട്ട് അതിക്രമിച്ച് കയറിയിട്ടുള്ളത്. ആ സമയത്ത് ഡ്രൈവർ കുറ്റക്കാരനാണ് എന്ന് ഭാവനയ്ക്കറിയോ? തന്റെ ഡ്രൈവർ ഇതിന് കൂട്ടു നിൽക്കുന്നുണ്ട് എന്ന് ഭാവനയ്ക്കറിയോ? കാറിലുണ്ടായിരുന്ന നടീന്റെ ഡ്രൈവറെ ഭീഷണിപ്പെടുത്തി ഇറക്കി വിട്ടതിന് ശേഷം ആ കാറിന്റെ നിയന്ത്രണം പൾസർ സുനി ടീം ഏറ്റെടുക്കുകയായിരുന്നു. അതിനുശേഷമാണ് ഇങ്ങനൊരു കുറ്റകൃത്യത്തിന് ഇരയാക്കിയിട്ടുള്ളത്. ഒരുപക്ഷെ അക്രമത്തിന് ഇരയാവുന്ന സമയത്ത് ആ നടി മാനസികമായും ശാരീരികമായും ബലഹീനപ്പെട്ടിരിക്കണം. ഇതുപോലെ നിങ്ങൾക്കൊന്ന് ചിന്തിച്ചു നോക്കാൻ വേണ്ടി പറ്റുന്നില്ലേ? ഇത് സിനിമയൊന്നുമല്ല. സിനിമാ സ്റ്റൈലിൽ അവര് എന്താണ് കൊറിയോഗ്രാഫ് ചെയ്ത് കൊടുക്കുന്ന പോലെ കയറി ചെന്ന് ആൾക്കാരെ ഇടിച്ചിടാനും ഓടിപ്പോയി സ്റ്റിയറിംഗ് പിടിച്ച് തിരിച്ച് വണ്ടി എവിടെയെങ്കിലും ഇടിച്ചിട്ട് കാറിൽ നിന്ന് ഇറങ്ങി ഓടാനും ഒന്നും. ഇപ്പം നിങ്ങളിപ്പം ഞാൻ ഇവ ഇയാൾ ഈ ഭാര്യ ഭർത്താവിന്റെ മുമ്പിൽ പറയാം, നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിനെ തന്നെ ചിന്തിച്ചു നോക്കുക. തമാശയ്ക്കാണെങ്കിൽ നിങ്ങൾ അവരുമായിട്ട് അടിപിടി കൂടുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ഭർത്താവിനെ ഏതെങ്കിലും രീതിയിൽ ബീറ്റ് ചെയ്യാൻ പറ്റാറുണ്ടോ? ഞാനൊക്കെ എൻ്റെ അഭിപ്രായത്തിൽ എൻ്റെ അവസ്ഥ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഹസ്ബൻഡായിട്ട് പലപ്പോഴും തമാശയ്ക്ക് അടി കൂടുമ്പോഴും ഇടി കൂടുമ്പോഴും കൈ പിടിച്ച് തിരിക്കുമ്പോഴൊക്കെ പുള്ളി എന്നെ അറ്റാക്ക് ചെയ്യുമ്പോഴാണ് എനിക്ക് കൂടുതൽ വേദന എടുക്കുന്നത്. അവിടെ എനിക്ക് ചെറുത്ത് നിൽക്കാൻ നിൽക്കാൻ പോലും സാധിക്കാറില്ല. അങ്ങനെ വരുന്ന സമയത്ത് ഇച്ചിരി ആരോഗ്യമൊക്കെയുള്ള രണ്ടാണുങ്ങളെ, ഒരാണിനെ എങ്ങനെയാണ് ഒരു സ്ത്രീ നേരിടേണ്ടത്? അതുകൊണ്ട് നടിയെ ക്രൂരമായി ഉപദ്രവിച്ച് ദൃശ്യം പകർത്താൻ ശ്രമിച്ചതാണ് സാധ്യത. ഓ, ഇനിയിപ്പം നടി കൂടെ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി സമ്മതിക്കാത്തതുകൊണ്ട് കാറൊക്കെ ബലമായി പിടിച്ച് കീഴടക്കി കാറിനകത്ത് കയറി ഫോട്ടോ എടുത്തു എന്നാണോ പറഞ്ഞു വരുന്നത്? വെറുതെ ഒരു സിനിമാ നടീന്റെ കൂടെ സെൽഫി എടുക്കാനുള്ള ആഗ്രഹം കൊണ്ട് അതെന്താ പുറത്തെവിടുന്നും ഇവർക്ക് ചെയ്തുകൂടെ? ഒരു കാറ് തന്നെ സെലക്ട് ചെയ്യണമായിരുന്നു. അല്ലെങ്കിൽ ഈ ദൃശ്യങ്ങൾ പകർത്താനുള്ള കാരണം എന്താണ്? വെറുതെ കയറിയിട്ട് ദൃശ്യങ്ങൾ പകർത്തി കയ്യിൽ വെക്കാൻ ഇവർക്ക് തലയ്ക്ക് വല്ല നസ്സുണ്ടോ, വട്ടുണ്ടോ? ആക്രമിച്ചിട്ടില്ല എന്ന് ഇതൊക്കെ നിങ്ങളുടെ ഊഹാപോഹങ്ങളാണ്. അത് അനുഭവിച്ച ഒരു നടി വന്ന് പറയാണ്, ഒരു സ്ത്രീ, നടി വേണ്ട, ഒരു സ്ത്രീ വന്ന് പറയാണ് എന്നെ ഇങ്ങനെയൊക്കെ ചെയ്തു, ഞാൻ ഇങ്ങനെയൊക്കെ അനുഭവിച്ചു. താൻ അനുഭവിക്കാത്ത ഏതെങ്കിലും ഒരു കാര്യം ഏതെങ്കിലും ഒരു പെണ്ണ് പുറത്തു വന്നിട്ട് എങ്ങനെ ചെയ്തു എന്ന് നിങ്ങൾക്ക് പറയാൻ തോന്നുന്നുണ്ടോ? പറയുമെന്ന് തോന്നുന്നുണ്ടോ? ഏതെങ്കിലും ഒരു സ്ത്രീകൾ പറയും ഇയാൾ എന്നെ പീഡിപ്പിച്ചു, അയാൾ എൻ്റെ മേത്ത് കയറി പിടിച്ചു, പറയുന്ന പെണ്ണുങ്ങളും ഉണ്ടാവും. ഇല്ല എന്ന് പറയുന്നില്ല. നമ്മുടെ സൊസൈറ്റിയിലെ ഒരു ശതമാനം സ്ത്രീകളൊക്കെ അങ്ങനെ പറയുന്നവരുണ്ട്. പക്ഷേ അവരന്നേ ദിവസം ആ ഒരു ലാലിന്റെ വീട്ടിലോട്ട് കയറിപ്പോയ അവസ്ഥ, അതിനുശേഷം എടുത്ത മെഡിക്കൽ റിപ്പോർട്ട്സ്, ഇതെല്ലാം കള്ളമാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ആക്രമിച്ചിട്ട് വെറുതെ സെൽഫി എടുക്കാൻ വേണ്ടിയിട്ടാണ് പൾസർ സുനിയും ടീമും എന്ത് ചെയ്തിട്ടുള്ളത്, നടിയുടെ കാറ് ആക്രമിച്ചിട്ടുള്ളതെന്നാണ് സഹോദരൻ പറഞ്ഞു വരുന്നത്. ക്രൂരമായി ഉപദ്രവിച്ച് ദൃശ്യം പകർത്താൻ. എന്ത് ദൃശ്യം എന്നൊന്നും പറഞ്ഞിട്ടില്ല, ദൃശ്യം പകർത്താൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞത്. സെൽഫി എടുക്കാനുള്ള ആഗ്രഹം കൊണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് കോടതി സുനിയെ ഉൾപ്പെടെ ശിക്ഷിക്കാൻ കാരണമായതും. ഇനി സ്വയം ചിന്തിക്കുക, ഇത്രയും വിവരം കെട്ട ഒരു പ്ലാനിങ് ഒന്നര കോടി രൂപ കൊടുത്ത് ദിലീപ് ചെയ്യുമോ? ബുദ്ധിയുള്ള ദിലീപിന് ഇതേ കാര്യം റിസ്ക് ഇല്ലാതെ നടപ്പിലാക്കാൻ ശ്രമിച്ചാ പോരെ?
നല്ല സാരോപദേശമാണ്. നിങ്ങൾ പറയും, ഇവിടെ ആ ഒരു നടി പറഞ്ഞ അത്രയും ആരോപണങ്ങൾ, ആ ഒരു സ്ത്രീ പറഞ്ഞ അത്രയും ആരോപണങ്ങളെ നിസ്സാരവൽക്കരിച്ചും അസഹിഷ്ണുതയോടും കൂടിയല്ലേ ഇവര് പറഞ്ഞിട്ടുള്ളത്, അവതരിപ്പിച്ചിട്ടുള്ളത്. ഒരു ഭർത്താവ് ഒരു ഭാര്യനെ റേപ്പ് ചെയ്യുക, ഡെമോ നോക്കുക എന്ന് പറഞ്ഞ ആ ഒരു വാക്കിൽ നിങ്ങൾക്ക് എന്ത് മനസ്സിലാവുന്നുണ്ട്? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. ഒരു റേപ്പ് ഡെമോ ചെയ്യുക എന്ന് പറയുന്നത് എത്രയും വൃത്തികെട്ട ഒരു കാര്യമാണ്. അത് നിങ്ങൾക്ക് ചിന്തിച്ചു നോക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഒരു സ്ത്രീ അനുഭവിച്ച ഒരു അവസ്ഥ, അത് അങ്ങനെ ഒരു അവസ്ഥയല്ല, അതൊരു കള്ളക്കഥയാണ് എന്ന് തെളിയിക്കാൻ വേണ്ടി ആ ഒരു സ്ത്രീ കടന്നുപോയ സാഹചര്യങ്ങൾ അതേപോലെ മറ്റൊരു സ്ത്രീനെ വെച്ചിട്ട് ഭർത്താവ് എന്താണ് ഡെമോ ചെയ്തിട്ട് സ്വയം വിലയിരുത്തുക, സ്വയം പരിശോധിക്കുക എന്ന് പറയുന്നത്, ഇയാളോട് ഒത്തിരി ബഹുമാനവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇതോടുകൂടി എന്തൊക്കെയോ എവിടേക്കോ ഒരു തകരാറ് പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ കുറ്റകൃത്യം നടന്നു എന്നുള്ളതും ഇവരൊക്കെയാണ് കുറ്റക്കാര് എന്നുള്ളതും കോടതിക്ക് ബോധ്യമായ കാര്യമാണ്. പക്ഷെ കാറിനകത്ത് വെച്ചിട്ട് ഇങ്ങനൊരു ആക്രമണ സാധ്യത ഇല്ല എന്ന് പറയുന്ന ഈ അഖിൽമാരാറുടെ വാദം കോടതി വിധിക്ക് എതിരാണ്. അത് കോടതി വിധിക്ക് എതിര് തന്നെയാണ്. കാരണം കാറിൽ വെച്ചിട്ട് ആക്രമണം നടക്കാൻ സാധ്യതയില്ല എന്ന് ഇങ്ങേര് പറയുന്നുണ്ട്. ഇതേമാതിരി കാറിലും ഓട്ടോറിക്ഷകളിലും വെച്ചിട്ട് നമ്മുടെ ഇന്ത്യയിൽ പല സ്ഥലങ്ങളിലും ആക്രമണം നടന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, രണ്ടായിരത്തി പതിമൂന്ന്, രണ്ടായിരത്തി പതിനേഴ് കാലഘട്ടങ്ങളിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ഇത്തരത്തിൽ സ്ത്രീകൾ ആക്രമണങ്ങൾക്ക് വിധേയമായിട്ടുണ്ട്. നമ്മളെ ഇന്ത്യയിൽ തന്നെ മുംബൈ, ബാംഗ്ലൂർ, കൊൽക്കത്ത, പിന്നെ ഗുഡ്ഗാവർ ഇങ്ങനെയുള്ള ഒരുപാട് സ്ഥലങ്ങളിൽ വെച്ചിട്ട് സ്ത്രീകൾ ആക്രമണത്തിന് ഇരയായിട്ടുണ്ട്. ഞാൻ ചില കേസുകൾ ഞാനിവിടെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഒന്നാമത്തെ കേസ് മുംബൈയിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബറിൽ മലാഡിൽ ഓട്ടോ ഡ്രൈവർ ഒരു യുവതിനെ ഓടുന്ന വണ്ടിയിൽ വെച്ച് ശ്രമിച്ചു. ശേഷം പരി പുള്ളിക്കാരി വണ്ടിയിൽ നിന്ന് ഓടുന്ന വണ്ടിയിൽ നിന്ന് ചാടി രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിച്ചു. ഒരുപാട് പരിക്കുകളും കാര്യങ്ങളും അന്ന് ആ സ്ത്രീക്ക് ഉണ്ടായിരുന്നു. ഒന്നാമത്തെ കേസ്, അതും പകൽ സമയത്തെങ്ങാണ്ടുമാണ്. രണ്ടാമത്തെ കേസ് ബാന്ദ്രയിൽ ഓടുന്ന ഓട്ടോയിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈയിൽ പതിനാറ് വയസ്സുകാരി ഇരുപത്തിരണ്ട് വയസ്സുകാരനെ കൊണ്ട് ബലാത്സംഗം ചെയ്യപ്പെട്ടിട്ട് അറസ്റ്റിലായിട്ടുണ്ട്. അടുത്ത കേസ് ബാംഗ്ലൂരിലാണ്. പാർക്കിൽ കാമുകന്റെ കൂടെ ഇരുന്ന ഒരു സ്ത്രീനെ, ഒരു പെൺകുട്ടീനെ നാല് പേര് ചേർന്നിട്ട് പാർക്കിൽ വെച്ചിട്ട് തട്ടിക്കൊണ്ടു പോവുകയും കാറിൽ വെച്ചിട്ട് ഓടുന്ന വണ്ടിയിൽ വെച്ചിട്ട് അഞ്ചു മണിക്കൂറിനടുത്ത് ക്രൂരമായിട്ട് ബലാത്സംഗം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബറിൽ ഇരുപത്തെട്ട് വയസ്സുള്ള ഒരു പെണ്ണുങ്ങൾ ബസ് സ്റ്റോപ്പിൽ കാത്തു നിൽക്കുകയാണ് ബസ്സിന് വേണ്ടിയിട്ട്. ആ സമയത്ത് അവരെ കാറിലേക്ക് ബലമായി പിടിച്ചു കയറ്റുകയും ഓടുന്ന കാറിൽ വെച്ചിട്ട് ഒരു മണിക്കൂറിൻ്റെ അടുത്ത് പീഡിപ്പിക്കുകയും ശേഷം മയക്കുമരുന്ന് കൊടുത്തതിനു ശേഷം അവിടെ അടുത്തുള്ള ഒരു മൈതാനത്ത് ഉപേക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിമൂന്ന് ജൂണില് രണ്ട് സ്ത്രീകളെ ലിഫ്റ്റ് വാഗ്ദാനം ചെയ്ത് കാറിനകത്ത് കയറ്റുകയും ഈ രണ്ട് സ്ത്രീകളെ മൂന്ന് പേർ ചേർന്ന് ബലാത്സംഗം ചെയ്യുകയും ശേഷം വഴിയരികിൽ ഉപേക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. അടുത്ത കേസ് രണ്ടായിരത്തി പതിനേഴ് ഗുഡ്ഗാവിലെ സ്വന്തം വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന ഇരുപത്തിരണ്ട് വയസ്സുകാരിനെ മൂന്ന് പേർ ചേർന്നിട്ട് എന്താണ് കാറിനകത്തേക്ക് വലിച്ചിടുകയും ശേഷം ഓടുന്ന കാറിൽ വെച്ചിട്ട് ബലാത്സംഗം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. നിങ്ങളത് കേൾക്കണം. നമ്മുടെ ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്യുന്ന കേസുകളാണിത്, മുംബൈയിലും ബാംഗ്ലൂരിലൊക്കെ ആയിട്ട്.
ഇത്രയും കേസുകൾ ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുകയും അവർക്കെതിരെ ആക്ഷൻ എടുക്കുകയും ചെയ്തിട്ടുണ്ട്, അറസ്റ്റിലൊക്കെ ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇത്രയും തെളിവുകൾ മുമ്പിൽ വെച്ചുകൊണ്ട് നടി ആക്രമിക്കപ്പെട്ട ദിവസം അന്ന് ആ സ്ത്രീക്ക് അത്തരത്തിലൊരു അനുഭവം ഉണ്ടായിട്ടില്ല എന്നുള്ളത് എങ്ങനെയാണ് അഖിൽ മാരാർക്ക് പറയാൻ വേണ്ടി സാധിക്കുന്നത്? ഞാൻ ചോദിക്കാൻ പോകുന്ന ചോദ്യം കുറച്ച് അതിര് കടന്നതാണെന്ന് എനിക്കറിയാം, എന്നാലും ഞാൻ ചോദിക്കുകയാണ്. ഈ അഖിൽ മാരാർ ഈ പറയുന്ന X U V five hundred കാറിൽ വെച്ചിട്ട് സ്വന്തം ഭാര്യയുമായിട്ട് ഡെമോ ചെയ്തതിന് ശേഷമാണോ ഇങ്ങനെ സാധ്യമല്ല എന്ന് പറയുന്നത്? അല്ല, എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത് കേട്ടോ. ഇനിയിപ്പം ആ രണ്ടായിരത്തി പതിനേഴിൽ ഏതെങ്കിലും മൊബൈൽ ക്യാമറയും പൊക്കി പിടിച്ച് അറിയുന്ന ഏതെങ്കിലും ഒരാൾ ഡ്രൈവറായി സെറ്റ് ചെയ്ത് പുള്ളിയും പുള്ളിയുടെ ഭാര്യയും കൂടെ ഡെമോ ചെയ്തതിന് ശേഷമാണോ ജനങ്ങളിലേക്ക് ഇങ്ങനെ സാധ്യമല്ല എന്ന് പറയുന്നത്? എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത്രയും തെളിവുകളും ഇത്രയും സാധനങ്ങളും കണ്ട പരിചയത്തിലും കേട്ട അറിവിലും പറയാണ്, ഒരു സ്ത്രീനെ കീഴ്പ്പെടുത്തി ബലാത്സംഗം ചെയ്യാൻ ഒരു കാറ് തന്നെ മതിയാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ആ സ്ത്രീ പറഞ്ഞ ആ ഒരു കാര്യത്തിനെ തള്ളി പറയുന്നില്ല, ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നുണ്ട്. കാരണം ഒരു സ്ത്രീ ഒരിക്കലും തന്നെ ഇതേമാതിരി ചെയ്തു എന്ന്, അതും ഒരു മുൻവൈരാഗ്യമില്ലാത്ത ഒരാളെ, മുൻവൈരാഗ്യമുള്ള ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ അവരെ എന്താണ് മാനസികമായിട്ടോ അല്ലെങ്കിൽ അവരുടെ തക അവരെ തകർക്കാനോ ഒക്കെ വേണ്ടിയിട്ട് കളവ് പറയുകയാണ് എന്ന് നമുക്ക് പറയാം. പക്ഷേ ഈ ആക്രമിക്കപ്പെട്ട നടിക്ക്, അതായത് bhavana യ്ക്ക്, ഈ പ്രതികളായ ആളുകളുമായിട്ട് ഏതെങ്കിലും തരത്തിൽ മുൻവൈരാഗ്യം ഉണ്ടായിരുന്നിരിക്കെ വേണമെങ്കിൽ അവർക്ക് നുണ പറഞ്ഞിട്ടൊരു കേസ് കൊടുക്കാം, ഇങ്ങനെയൊക്കെ ഉണ്ട് എന്നുള്ളതൊക്കെ. പക്ഷേ ഇവിടെ അവരുമായിട്ട് അവർക്ക് യാതൊരു തരത്തിലും നേരിട്ടുള്ള പ്രശ്നങ്ങളോ പരാതികളോ ഒന്നും തന്നെയില്ല, മുൻവൈരാഗ്യമോ ഒന്നുമില്ല. അതൊന്നുമില്ലാതെ വെറുതെ ഇവർ തന്നെ കയറി റേപ്പ് ചെയ്തു ഒരു നടി, അറിയപ്പെടുന്ന ഒരു നടി, അവരുടെ കരിയറിനെയും ജീവിതത്തിനെയും വരെ ബാധിക്കുന്ന ഒരു കാര്യം വെറുതെ വന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ കള്ളപ്പരാതി കൊടുക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇനിയിപ്പം പുള്ളിക്കാരന് ദിലീപിന്റെ അന്ന് ഫാനായിരിക്കാം. ഞാൻ ഒരുപാട് ചിത്രങ്ങളൊക്കെ കണ്ടു ഒരുമിച്ചുള്ള. ദിലീപ് ഒരു കുറ്റക്കാരനല്ല എന്ന് വിശ്വസിക്കാൻ താല്പര്യപ്പെടുന്ന ഒരു വ്യക്തിയാണ് അഖിൽ മാരാർ എന്ന് മനസ്സിലായി. അങ്ങനെ നിങ്ങൾ താല്പര്യപ്പെടുന്ന ഒരു വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ വിശ്വസിച്ചോളൂ. നിങ്ങൾ ദിലീപ് കുറ്റക്കാരനാണെന്നോ കുറ്റക്കാരനല്ല എന്നോ വിശ്വസിക്കാനും പറയാനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ട്. പക്ഷേ ആക്രമിക്കപ്പെട്ട ദിവസം നടി അത്തരത്തിലുള്ള ആക്രമണത്തിന് ഇരയായിട്ടില്ല, എക്സ് യു വി കാറിൽ വെച്ച് ഇങ്ങനെയൊന്നും സാധിക്കില്ല, വേണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറിനെയും കൂട്ടി ഒരു ഡെമോ ചെയ്തു നോക്കൂ എന്ന് പറയുന്ന കാര്യങ്ങളോട് എനിക്ക് ഒട്ടും യോജിച്ചു പോകാൻ പറ്റുന്നില്ല. അവിടെ അഖിൽ മാരാർ വെറും ബുദ്ധിശൂന്യനാണ് എന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ, വെറും ബുദ്ധിശൂന്യനാന്നേ പറയുള്ളൂ. ഈ ഒരു വീഡിയോയിൽ കുറച്ചും കൂടെ ഹാർഷായിട്ട് സംസാരിക്കണമെന്ന് കരുതിയിരുന്നതാണ്. പക്ഷെ നമ്മൾ ഒരുപാട് ഹാർഷായി സംസാരിച്ചിട്ടൊന്നും കാര്യമില്ല. ചില സമയത്ത് ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് അറിവുണ്ടായിട്ടൊന്നും കാര്യമില്ല. ചില സമയങ്ങളിൽ ആൾക്കാർക്ക് ചിന്തിക്കാനുള്ള ബോധം ഉണ്ടാവില്ല. ആ ഒരു അവസ്ഥയാണ് ഇപ്പൊ ഈ പുള്ളിക്കാരന് സംഭവിച്ചിട്ടുള്ളത്.